ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോരമ ലാവണ്യോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും മുത്തശ്ശി ഇംപ്രസ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് മുത്തശ്ശിക്ക് ഇഷ്ടമില്ലെന്നാണോ പറയുന്നത്? ഞാനിവിടെ തിരിച്ചു വന്നത് മുത്തശ്ശിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയോ ഇഷ്ടമുണ്ടെന്നുള്ള രീതിയിൽ നമ്മളോട് പ്രകടിപ്പിക്കുന്നു, അത്രേ മാത്രമേ ഉള്ളൂ എൻ്റെ ലാവണ്യ ബേബി. പക്ഷേ ആ മുത്തശ്ശിയെ നീ എങ്ങനെയെങ്കിലും ഇംപ്രസ് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അപ്പോഴാണ് മുത്തശ്ശിയുടെ വരവ്. അപ്പം മുത്തശ്ശിയെ കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും ചാടി എണീറ്റ് നിൽക്കുകയാണ്. പൂജയ്ക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയായോ മനോരമേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നില്ലമ്മേ, ദേ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നതേ അത് ലാവണ്യ ബേബിയാ. പൂജയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും എത്ര കൃത്യമായിട്ട് തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ, ദേ അമ്മ കണ്ടില്ലേ എന്നൊക്കെ പറയണം. അപ്പോൾ അഞ്ജലി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ഇതെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. അല്ല, പനിനീർ എവിടെ എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. ഇത് കേട്ട ലാവണ്യാണെങ്കിൽ എന്നാ പനീറോ? അപ്പോ നമ്മുടെ മനോരമക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. പനീറല്ല, പനിനീർ, പനിനീർ, പനിനീറോ എന്താന്ന് വെച്ചാൽ ഒന്ന് തെളിച്ച് പറ എൻ്റെ ആൻറ്റി. അത് പിന്നെ റോസ് വാട്ടർ ഇല്ലേ, റോസ് വാട്ടറിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഓ, റോസ് വാട്ടറോ? അല്ല, റോസ് വാട്ടർ ഇവിടെ എന്തിനാണ്? അത് എൻ്റെ മേക്കപ്പ് റൂമിലുണ്ട്. ഈ കണ്ണിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ വരുമ്പോഴേ ഞാൻ യൂസ് ചെയ്യണതാണ്. അല്ല, മുത്തശ്ശിക്ക് എന്തിനാണ് ഈ റോസ് വാട്ടർ? മുത്തശ്ശിക്ക് അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കണ്ണൊക്കെ പിടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴാ കുറച്ച് ഡാർക്കായിട്ടുണ്ട്. നല്ലതാ മുത്തശ്ശി, ഈ റോസ് വാട്ടർ പുരട്ടുന്നതേ ശരിക്കും നല്ലതാണ്. അതെ, മുത്തശ്ശിയുടെ കണ്ണിൻ്റെ കറുപ്പെല്ലാം പെട്ടെന്ന് പോകും മുത്തശ്ശി. ഇത് കേട്ട നമ്മുടെ മുത്തശ്ശിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ആ മനോരമേ, നിന്റെ ലാവണ്യ ബേബിക്ക് നന്നായിട്ട് തന്നെ പൂജയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാട്ടോ, എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ നോക്കാൻ നേരത്ത് അയ്യോ ഇവിടെ വെച്ചിരുന്നേച്ചാ ആ തുളസിമാലയൊക്കെ എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട ലാവണ്യക്ക് ആകെ ടെൻഷനായി. കാരണം ലാവണ്യാണല്ലോ കുറച്ചു മുമ്പ് അതെടുത്ത് മാറ്റിയത്. അപ്പോ മനോരമയോട് ചോദിക്കണം, മനോരമേ എവിടെന്ന് വെച്ചാ മാലയും കാര്യങ്ങളൊക്കെ എവിടെയെന്നാ ചോദിച്ചത്? ആ എനിക്കറിയില്ലമ്മേ. നിനക്കറിയില്ലെന്നോ? നിന്റെ ലാവണ്യ ബേബിയോടൊന്ന് ചോദിക്കേ, അവൾ എവിടെയാ കൊണ്ടേ കളഞ്ഞേന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലാവണ്യ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. ദൈവം ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. എത്രയും പെട്ടെന്ന് കണ്ടെത്തിക്കോളണം, പൂജ നടക്കാറായിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും ഇതാക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ലാവണ്യ ഓടി നേരം നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്രുതി, ഒരു അബദ്ധം പറ്റി ശ്രുതി, ആകെ പ്രശ്നമായി ശ്രുതി. എന്താ ലാവണ്യ മേഡം, എന്താ പ്രശ്നം? അതേ ശ്രുതി, അവിടെ തുളസിമാല ഇരുന്നേച്ചി. അപ്പം ഞാൻ വിചാരിച്ചത് വേസ്റ്റ് ആണെന്ന് വിചാരിച്ചു. വേസ്റ്റ് ആണെന്ന് വിചാരിച്ച് ഞാൻ ആ തുളസിമാല എടുത്ത് ആ പൂളിന്റെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു ശ്രുതി എന്ന് പറയുകയാണ്. പക്ഷെ എൻ്റെ കുട്ടി കൃഷ്ണ, ഇപ്പം ഇതാകെ പ്രശ്നമായല്ലോ. ഇനി ആ തുളസിമാല കിട്ടിയില്ലെങ്കിൽ ആകെ ഇതാവുമല്ലോ. അതെ, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. മുത്തശ്ശിയോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ശ്രുതി, എങ്ങനെയെങ്കിലും നീ ഇതിന് വേണൊരു പരിഹാരം ഒപ്പിച്ചു തരാൻ എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശിയും മനോരമയും അതേപോലെ തന്നെ അഞ്ജലിയും കൂടി അങ്ങോട്ട് വരികയാണ്. അപ്പം മുത്തശ്ശി ഈ ലാവണ്യെ പിടിച്ചു നിർത്തിയിട്ട്, ലാവണ്യ എവിടെയെന്നാ ചോദിച്ചത്? ആ മാല എവിടെ? നീ എങ്ങോട്ടാ കൊണ്ട് കളഞ്ഞത്? എവിടെയാ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അത് പറ ലാവണ്യ. പറയാതെ നീ ഇവിടെ വന്നിട്ട് വല്ല കാര്യമുണ്ടോ ലാവണ്യ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ലാവണ്യാണെങ്കിൽ ശ്രുതി ഇങ്ങനെ ഇങ്ങനെ നോക്കിയാണ്. അപ്പോഴാണ് നമ്മുടെ അശ്വിനെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അശ്വിൻ എന്തൊക്കെയോ കാര്യം പറഞ്ഞുകൊണ്ട് വരികയാണ്. മുത്തശ്ശി അതെ എനിക്ക് പോകാനുള്ള സമയമൊക്കെ ആയെന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രുതിക്കൊരു ബുദ്ധി ഓർമ്മ വന്നത്. അപ്പോൾ ഈ മുത്തശ്ശി ചോദിച്ചുകൊണ്ടൊക്കെ, പറ ലാവണ്യ എവിടെയെന്ന് ചോദിച്ചത്, നീ എവിടെ കൊണ്ടേ കളഞ്ഞത്? അപ്പൊ ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ, അയ്യോ മുത്തശ്ശി, അത് ലാവണ്യ മേഡം അല്ല കൊണ്ടേ കളഞ്ഞത് അല്ലേ, പിന്നാരാ? അത് ദേ ഈ അശ്വിൻ സാറാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാകെ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. ദൈവം ഇവിടെ എന്താ നടക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല നമ്മുടെ അശ്വിനെ. അതേ മുത്തശ്ശി, ഈ അശ്വിൻ സാറാ എന്ന് പറയുകയാണ്. ഞാൻ എപ്പോ കൊണ്ടേ കളഞ്ഞു? ആ സാറല്ലേ ആ പൂളിന്റെ അങ്ങോട്ട് തുളസിമാല വലിച്ചെറിഞ്ഞത്? സാറൊന്ന് ഓർത്തു നോക്കൂ, ഇത്ര പെട്ടെന്ന് മറന്നുപോയോ സാറേ? സാറ് പറഞ്ഞ ഓരോ കാര്യങ്ങളും എൻ്റെ ഓർമ്മയിലുണ്ടല്ലോ. സാർ എന്താ എന്നോട് പറഞ്ഞത്? ഇതൊന്നും നടക്കുന്നത് എനിക്കിവിടെ ഇഷ്ടമല്ല, ഇതൊക്കെ ഇവിടെ വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ടല്ലേ സാറാ മാല പൂളിൻ്റെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞത്. ഇത് കേട്ട അശ്വിന് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും ആകെ ടെൻഷനായി. അപ്പോൾ നമ്മുടെ ലാവണ്യ പറയുകയാണ്, ഇതെന്താ ശ്രുതി, അത് വലിച്ചെറിഞ്ഞത് അശ്വിൻ സാറല്ലല്ലോ, ഞാനല്ലേ. ദേ ഇപ്പം അങ്ങനെ പറഞ്ഞാ മതി, രക്ഷപ്പെടണമെങ്കിൽ അത്രയേ ഉള്ളൂ വഴി. അപ്പോൾ ഈ അശ്വിൻ നമ്മുടെ ശ്രുതിയെ നോക്കിയാണ്. അപ്പോൾ ശ്രുതി ഒന്ന് കണ്ണിറക്കിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അശ്വിനാണെങ്കിൽ ഇവളെന്താ കാണിക്കുന്നത്, ഇവളെന്താ കോപ്രായം കാണിക്കുന്നോ എന്ന് ചിന്തിച്ചാണ് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ ശ്യാമിനെയാണ്. അപ്പൊ ശ്യാമാണെങ്കിൽ ശ്രുതിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പ്രണയമായ രീതിയിൽ തന്നെയാണ് ശ്രുതിയുടെ ഫോട്ടോ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തലോടെയൊക്കെ ചെയ്യുകയാണ്. ശ്രുതി, നമ്മുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം, ഇനി അത് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് വെച്ചാൽ കുറച്ച് കുങ്കുമം എടുത്ത് ശ്രുതിയുടെ ഫോട്ടോയിൽ ഇങ്ങനെ തേക്കുകയാണ്. അങ്ങനെ ശ്രുതി, ഏതായാലും നിന്നെ എനിക്ക് സ്വന്തമാക്കണം ശ്രുതി, നീ എൻ്റെ മനസ്സിലിങ്ങനെ തങ്ങിക്കൂടി നിൽക്കുകയാണ് ശ്രുതി. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ അവിടെ വെച്ചിട്ട് കുറച്ച് കുങ്കുമം എടുത്തിട്ട് ആ ഫോട്ടോയിൽ മൊത്തം വിതറുകയാണ്. അപ്പൊ അതിനുശേഷം നമ്മുടെ ഈ ശ്യാമിന്റെ കയ്യിൽ നിന്നും ഈ കുങ്കുമം തെറിച്ച് താഴേക്ക് വീഴുകയാണ്. അപ്പോഴാണ് അമ്മായി ഓടി വരുന്നത്. എന്താ ശ്യാമ, എന്താ പറ്റിയത്? അത് പിന്നെ ഞാനേ ഇവിടെ രാസ്നാദിപ്പൊടി നോക്കിയതാണ്, ഭയങ്കര ജലദോഷത്തിന്റെ ഒരു കോളേ. അപ്പൊ ഇതിൽ കുങ്കുമമാണെന്ന് അറിഞ്ഞില്ല, എന്റെ കൈ തട്ടി കുങ്കുമം നിലത്തേക്ക് പോയി അറിയാതെ. അപ്പൊ നമ്മുടെ അമ്മായിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ അമ്മായി ഫോട്ടോയിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഫോട്ടോയിൽ മുഴുവനും കുങ്കുമം വെതറി കിടക്കുകയാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മായിയുടെ മുഖഭാവമായി ഒന്ന് മാറുകയാണ്. അമ്മായിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് ശ്യാമോനും മനസ്സിലാകുകയാണ്. അപ്പോൾ അമ്മായി ആണെങ്കിൽ സാരമില്ല ശ്യാമോനെ, ഞാൻ ഏതായാലും ഇതെല്ലാം വൃത്തിയാക്കിക്കൊള്ളാം, ഇപ്പോഴല്ലേ കാര്യങ്ങളെല്ലാം മനസ്സിലായത് എന്നും പറഞ്ഞുകൊണ്ട് ആ കുങ്കുമം എല്ലാം വൃത്തിയാക്കുകയാണ്. ശ്യാമിനാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷം തോന്നുകയാണ്. ഇതേ സമയം തന്നെ അവിടെ പ്രശ്നങ്ങൾ സോൾവ് ആയില്ല. അപ്പം മുത്തശ്ശി വീണ്ടും വീണ്ടും പറയുകയാണ്, ദേ ഈ എന്തിനാണ് ഇത്ര ധിക്കാരം കാണിച്ചെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ അശ്വിൻ സാറ് തന്നെയാണ്, ആ സാറാണ് അതെല്ലാം വലിച്ചെറിഞ്ഞത്. ദേ ഞാനേതായാലും പോയി അത് എടുത്തിട്ട് വരാം, പൂജയൊക്കെ നടത്തണ്ടേ നമുക്ക്, ഇനിയിപ്പോ പൊള്ളെറിഞ്ഞതാണ്, എന്നാലും കുഴപ്പമില്ല, അത് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് ശരിയാക്കി എടുക്കാമെന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ വേണ്ട ശ്രുതി, ഇതാരാണ് ഇത്ര അധിക പ്രസംഗം കാണിച്ചത്, അവർ തന്നെ പോയി എടുത്താൽ മതി, അതായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ അശ്വിൻ ഇങ്ങനെ തന്നെ ശ്രുതിയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താ സാറേ, സാറെന്നിങ്ങനെ നോക്കി നിൽക്കുന്നത്? മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ, പോയി പൂളിൻ്റെ അവിടെ പോയി ആ തുളസിമാല ഇങ്ങോട്ട് എടുത്തിട്ട് വാ, എന്നിട്ട് പൂജ നടത്തണ്ടേ, നടത്താനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കണ്ണടയ്ക്കുകയാണ്. അപ്പൊ അശ്വിനാണെങ്കിൽ മനസ്സിലാ മനസ്സോടു കൂടി തന്നെ ആ പൂവെടുക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് പൂവ് എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ പൂവെടുത്തിട്ട് നേരെ ശ്രുതിയുടെ നേരെ നീട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അയ്യേ, പൂവ് എൻ്റെ കയ്യിലൊന്നല്ല തരേണ്ടത്, ഒന്നെങ്കിൽ പൂജ ചെയ്യുന്ന പീഠത്തിലേക്ക് വെക്കണം, അല്ലെങ്കിൽ രണ്ട് കൈയും കൊണ്ട് മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുക്കണം, അതാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. ഇത് കേട്ട് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കു ശ്രുതി, അവൻ്റെ ഓരോ കോപ്രായങ്ങളും കാട്ടായങ്ങളും കണ്ടില്ലേ എന്നും പറഞ്ഞ് അശ്വിനാണെങ്കിൽ ആ തുളസിമാല രണ്ട് കൈയും കൊണ്ട് നേരെ അഞ്ജലിയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞ് പോയപ്പോൾ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും നമ്മുടെ ശ്രുതി കണ്ണിറക്കി കാണിക്കുകയാണ്. അശ്വിനാണെങ്കിൽ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ തോന്നി, ഓടി നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. അങ്ങനെ പിന്നീട് നമ്മുടെ ഈ അമ്മായിയെ കാണിക്കണത്. അപ്പൊ അമ്മായി രാധ ഈ ഇതിനോട് പറയുകയാണ്, ഈ നമ്മുടെ ശ്രുതിയുടെ അമ്മയോട് പ്രമീളയോട് പറയുകയാണ്, ഇത് എന്താ ഇത് പ്രമീളെ, എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കണ്ടേ, കല്യാണം നടക്കണ്ടേ, ഞാൻ എന്ത് ചെയ്യാനാണ് ചേച്ചി, എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഹാ പറ്റില്ല, അല്ല ചേച്ചിയുടെ ആങ്ങളനോടൊന്ന് പറഞ്ഞൂടെ? ആങ്ങളനോട് അവനോടൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, പക്ഷേ അവൻ ഒന്നിന് കറക്റ്റായിട്ട് ഉത്തരം തരില്ലല്ലോ, എല്ലാം ഇങ്ങനെ പതുങ്ങി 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 നിൽക്കും. അതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് കലി വരുന്നത്. അതുകൊണ്ട് അവനോട് സംസാരിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല പ്രമീളെ, നീ തന്നെ വേണം ഇതിൽ മുൻകൈയിട്ട് ഇറങ്ങാൻ. ഞാനെന്ത് പറയാനാണ്, ഞാനും എല്ലാ ദിവസവും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ചേട്ടനാണെങ്കിൽ ഇതൊന്നും വക വയ്ക്കുന്നില്ല. ആ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടന്നില്ലെങ്കിലേ ഈ ചെറുക്കനെ നല്ല ഏതെങ്കിലും പെണ്ണുങ്ങൾ കെട്ടിക്കൊണ്ട് പോകും. ആ അത് വേണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ശ്രുതിയുടെയും ശ്യാമിന്റെയും കാര്യത്തിലൊരു തീരുമാനം എടുത്തോ, അല്ലെങ്കിൽ പ്രശ്നമാകും എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ശ്രുതി അരളിപ്പൂ കെട്ടുകയാണ്. അപ്പോൾ അരളിപ്പൂ അല്ല, കൂവളത്തിന്റെ പൂ കെട്ടുകയാണ്. കൂവളത്തിന്റെ പൂ കെട്ടി കഴിഞ്ഞപ്പോഴേക്കും ഈ ലാവണ്യക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ലാവണ്യ മാഡം, ഇത് കണ്ടോ, ഇങ്ങനെ വളരെയേറെ ഈസിയാണിത് കെട്ടാനായിട്ട്. എൻ്റെ ശ്രുതി ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ കെട്ടി പഠിക്കുന്നത്? ഇതിനൊക്കെ വല്ല കാര്യമുണ്ടോ ശ്രുതി? ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മാഡം അതൊക്കെ വേണം, വേറെ ഇവിടെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ വീട്ടിൽ മരുമകളായിട്ട് ജീവിക്കണമെങ്കിൽ ഇതൊക്കെ മുത്തശ്ശിയെ കാണിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. ഇവിടെ മരുമകളായിട്ട് വന്ന ഏതൊരു പെണ്ണും ഇതൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് മുത്തശ്ശിക്ക് വാശിയുണ്ട്. ശ്ശേ, എന്തിനാണെന്നിങ്ങനെ മുത്തശ്ശിക്ക് ഓരോരോ വാശികള്, അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? അപ്പോഴാണ് നമ്മുടെ മനോരമയും അതേപോലെ തന്നെ അഞ്ജലിയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അവരും ഈ കാര്യത്തെക്കുറിച്ച് എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ നെഞ്ചിടിപ്പ് കൂടുന്നത്. കാരണം മുകളിൽ നിന്ന് ഈ അശ്വിനി ഇറങ്ങി വരുന്നതേ ഉള്ളൂ, ശ്രുതി കണ്ടിട്ട് പോലുമില്ല. അപ്പോഴേക്കും ശ്രുതിയുടെ ചങ്കിടിപ്പ് കൂടാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് ശ്രുതി മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ അശ്വിൻ ഇറങ്ങി വരുന്നു. അപ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി നമ്മുടെ ശ്രുതിക്ക്. അപ്പൊ ശ്രുതി കൃഷ്ണനോട് ചോദിക്കണം, എൻ്റെ കുട്ടി കൃഷ്ണ, ഈ കടലമുട്ടയെ കാണുമ്പോ എൻ്റെ ഹൃദയമിടിപ്പ് എന്തിനിങ്ങനെ കൂടുന്നത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ അശ്വിൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അശ്വിനെ തന്നെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ അശ്വിനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതി തൻ്റെ മുഖത്തൊന്നും കണ്ണെടുക്കുന്നില്ല. അശ്വിനും അതൊക്കെ ഇഷ്ടപ്പെട്ടു. അശ്വിനും അതേപോലെ തന്നെ ശ്രുതിയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അശ്വിനെ എന്തോ കാര്യം പറയാൻ വേണ്ടിയാ വന്നത്. അപ്പോൾ നമ്മുടെ അഞ്ജലി ചോദിക്കണം, എന്താ കുഞ്ഞാ നിനക്ക് ഞാൻ വന്ന അവിടെ വല്ല അന്വേഷിച്ചോ? വേണ്ടേച്ചി, ഞാൻ തന്നെ അന്വേഷിച്ചോളാം. പക്ഷേ നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുന്നൊക്കെയുണ്ട്. ഒരു സ്നേഹത്തിന്റെ ചിരി, ഒരു പ്രണയത്തിന്റെ ചിരി, അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതിക്കാണെങ്കിൽ അശ്വിൻ്റെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെ വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അങ്ങനെ പിന്നീട് ശ്രുതിയുടെ അച്ഛനോട് ഈ ശ്രുതിയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചെല്ലാം പറയുകയാണ്. ഈ പ്രമീളയും അതേപോലെ തന്നെ രാധയും പ്രീതിയും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നോക്കട്ടെ, ഞാൻ ആലോചിക്കാം. ആ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നോ? ആലോചിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. അങ്ങനെ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാധേ അതൊന്നും നടക്കാത്ത കാര്യമാണ്. എന്തായാലും ചേച്ചിയുടെ കല്യാണം നടക്കണ്ടേ? ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ അനിയത്തിയുടെ കല്യാണത്തെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ചേച്ചിയുടെ കല്യാണം നടക്കട്ടെ, അതിന് ശേഷം മതി അനിയത്തിയുടെ കല്യാണം. ഇത് കേട്ട പ്രീതിക്കാകെ സങ്കടം തോന്നുകയാണ്. അപ്പൊ പ്രീതി അവിടെ നിന്ന് എണീറ്റ് പോവുകയും ചെയ്യുകയാണ്. ഇതെന്താ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രീതി എണീറ്റ് പോയത്? ഇത് കേട്ടാ പ്രേമിളയാണെങ്കിൽ എന്ത് ചെയ്യാനാണ്, അവൾക്ക് കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആകെ പേടിയാണ്. ഒരുപാട് ആഗ്രഹിച്ച കല്യാണമല്ലേ, ഒരുപാട് മനസ്സിൽ കൊണ്ടുനടന്ന കല്യാണമല്ലേ, അതല്ലേ മുടങ്ങിപ്പോയത് എന്നിങ്ങനെ സംസാരിച്ച് അവർ ഭയങ്കര സങ്കടത്തിലാണ്. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അശ്വിനെയാണ്. അപ്പൊ അശ്വിനാണെങ്കിൽ ഈ പത്രവും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്രവും വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. അപ്പൊ ശ്രുതി ഈ കടലമുട്ടയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, എന്നാലും എൻ്റെ കുട്ടി കൃഷ്ണ, ഈ കടലമുട്ടയെ കാണുമ്പോഴാണോ എനിക്ക് ചങ്കിടിപ്പ് കൂടുന്നത്? എന്തിനു വേണ്ടി? അതെന്തിനാ ഈ കടലമുട്ടയെ കാണുമ്പോൾ എൻ്റെ ചങ്കിടിപ്പ് കൂടുന്നത്? അല്ലെങ്കിൽ എനിക്ക് വല്ല അസുഖമാണോ? പക്ഷെ ഈ കടലമുട്ടായെ കാണാത്ത സമയത്ത് എൻ്റെ ചങ്കിടിപ്പ് നോർമലാണല്ലോ, എന്നാൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ കടലമുട്ടായാണ് തിരിഞ്ഞ് നോക്കുന്നത് പോലുമില്ല. ഇനി ഏതായാലും ഇയാളെ പത്രം വായന കഴിയാതെ തന്നെ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പത്രം കടിച്ചു കീറി തിന്നണ പോലെയല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് ചെല്ലാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനിയിപ്പോൾ കടലമുട്ടയെ കാണുമ്പോൾ ചങ്കിടിപ്പ് കൂടോ ഇല്ലേ എന്ന് നമുക്കൊന്ന് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പതിയെ പതിയെ അശ്വിൻ്റെ റൂമിലേക്ക് കടന്ന് ചെല്ലുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.